Hey guys, welcome back to our YouTube channel. അപ്പോൾ നമ്മളിന്ന് വന്നിരിക്കുന്നത് ഒരു അൺബോക്സിങ് വീഡിയോ ആയിട്ടാണ്. എന്റെ കസിൻ പുറത്തുനിന്ന് വന്നപ്പോൾ എനിക്ക് കുറച്ച് ക്യൂട്ട് കമ്മൽ, മാല, ആംഗ്ലെറ്റ് ഒക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് തുറന്ന് നോക്കാം. ഞാൻ എക്സൈറ്റഡ് ആണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ഫസ്റ്റ് ഇത് വന്നിട്ട് നല്ല ക്യൂട്ടായിട്ടുള്ളൊരു മാലയാണ്. ഇവിടെ ചെറിയൊരു പെൻഡന്റ് ഒക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് ഇട്ട് നോക്കാം. നല്ല മാല. എനിക്കിത് കൂട്ടത്തിൽ എനിക്കിതാണ് കൂടുതൽ ഇഷ്ടമായത്. ഭയങ്കര അടിപൊളിയായിട്ടില്ലേ? ഓക്കെ, നമുക്കിനി അടുത്ത മാല ഏതാ നോക്കാം. ഇത് ഭയങ്കര ക്യൂട്ടായിട്ടുള്ളൊരു മാലയാണ് കേട്ടോ. ഇതും എനിക്കിഷ്ടമായി. എനിക്ക് എല്ലാ മാലയും ഇഷ്ടമായി. നല്ല അടിപൊളിയായിട്ടില്ലേ? നല്ലൊരു എലഗൻ ലുക്കില്ലേ ഇതിൽ. അടുത്തത് വന്നിട്ട് ഒരു ഗ്രീൻ പെൻഡൻറ്റ് വരുന്നതായിട്ട്, ഒരു ഗ്രീൻ കളർ പെൻഡൻറ്റ്. നേരെ നോക്ക്, കാണുന്നുണ്ടല്ലോ അല്ലേ? ഞാനിട്ട് കാണിക്കാം. നല്ല നൈസായിട്ടുള്ള ഇതിങ്ങനെ ഇടാം വേണമെങ്കിൽ. ഇതും നല്ല ഒരു സിമ്പിളല്ല, ഭയങ്കര സിമ്പിളാണ്. എനിക്ക് സിമ്പിളാണ് കൂടുതൽ ഇഷ്ടം. അപ്പോൾ ഇത് ഇട്ടിട്ടുണ്ടോയെന്ന് ചോദിച്ചാൽ ഇട്ടിട്ടുണ്ട്, ഇട്ടിട്ടില്ല എന്ന് ചോദിച്ചാൽ ഇട്ടിട്ടുണ്ടല്ലോ. അങ്ങനത്തെ ഒരു സെറ്റപ്പിൽ വരുന്ന മാലയാണിത്. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടം. കുറേ ഉണ്ട് കേട്ടോ ഇത് മാല. ഇത് കണ്ടോ guys, cute white colour stone വരുന്നുണ്ട് ഇതിൽ. ഇതും എനിക്കിഷ്ടമായി. എനിക്കെല്ലാം ഇഷ്ടമായി. ഇത് സാരിയുടെ കൂടെ ആണെങ്കിലും ഗൗണിന്റെ കൂടെ ആണെങ്കിലും ഇതെല്ലാത്തിന്റെ കൂടെ പോകും കേട്ടോ. ഈ എല്ലാ മാലയും എല്ലാ ടൈപ്പ് ഡ്രസ്സിന്റെ കൂട്ടത്തിലും സ്യൂട്ടാവും. നമുക്ക് ഒരു കുർത്തി ഇട്ടിട്ടാണെങ്കിലും അല്ലെങ്കിൽ ഒരു ടോപ്പ്, ക്രോപ്പ് ടോപ്പൊക്കെ ഇട്ട് അപ്പം എല്ലാ ഡ്രസ്സിന്റെ കൂടെ എനിക്ക് തോന്നുന്നത് പോവും. അതാണ് ഇതിന്റെ ഒരു ഹൈലൈറ്റ്. ഇതെന്താ എന്നെപ്പോലെ അനുസരണയില്ലാത്തൊരു മാലയാണല്ലോ. ഓ ഓ ഓ താഴെ എനിക്ക് എന്താ പറയേണ്ടത് അറിയില്ല. എനിക്ക് എല്ലാ മാലയും ഇഷ്ടമാണ്. നല്ല ക്യൂട്ടായിട്ടുണ്ട്, നല്ല എലഗന്റ് ആയിട്ടുണ്ട്, നല്ല സിമ്പിളാണ്. എനിക്ക് പിന്നെ ഇതിനെപ്പറ്റി കൂടുതൽ വിശദീകരിച്ച് ഞാനൊന്നും പറയാനറിയില്ല. എനിക്കിട്ടിട്ട് എനിക്ക് എല്ലാ മാലയും ഇഷ്ടമായിട്ടുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾ ഇതിലേത് മാലയാണ് ഇഷ്ടമായത്, എനിക്ക് ഏത് മാലയാണ് നന്നായിട്ട് ചേരുന്നത് എന്നുള്ളത് പറ്റുമെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഓക്കെ, ഇതാണ് അടുത്തത്. ഇത് നന്നായിട്ടില്ലേ? ഓക്കെ, അപ്പം ഞാൻ ഇത് കമ്മലൊക്കെ ഊരി വെച്ചിട്ട് നമ്മൾ ഇനി അടുത്തത് കമ്മൽ സെക്ഷനിലേക്കാണ് പോകുന്നത്. അപ്പോൾ ഫസ്റ്റ് തന്നെ ഇങ്ങനെ ഹുക്ക് ചെയ്ത് വെക്കാൻ പറ്റുന്ന ടൈപ്പിലുള്ളൊരു കമ്മലാണ്. ഭയങ്കര ക്യൂട്ടായിട്ട് നമ്മുടെ ഒരു റോസാപ്പൂ മുട്ട് പോലെ ഇരിക്കുന്നു. കണ്ടോ, റോസാപ്പൂ തല കീഴായി കിടക്കുന്ന പോലെ തലയും കുത്തി നിൽക്കുന്നു. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്ത കമ്മലിലേക്ക് കടക്കാം. ഇത് ഭയങ്കര ഒരു ട്രിക്കി ട്രിക്കി കമ്മൽ പോലെ എനിക്ക് ഫീൽ ചെയ്ത്. ഇതിങ്ങനത്തെ കമ്മലാണ് കണ്ട. ഇതിൽ ഒരു ഉണ്ട ഉണ്ട പോലത്തെ സാധനം കണ്ട് ഈ ഒരു ബോൾ ഇത് ഊരിയിട്ട് വേണം നമ്മൾ കാതിൽ കയറ്റാൻ. രണ്ട് കാതിലിട്ടിട്ട് വന്നിട്ടുണ്ട്. ഇത് ഭയങ്കര അടിപൊളിയായി, കണ്ടതിനേക്കാളും രസമുണ്ട് കേട്ടോ. നേരിൽ കണ്ടതിനേക്കാളും ഇട്ടിട്ട് നല്ല ഭംഗിയുണ്ട്. നെക്സ്റ്റ് വന്നിട്ടൊരു സിമ്പിളായിട്ടുള്ളൊരു കമ്മലാണ് കേട്ടോ, സിമ്പിൾ ഇയറിങ്സ്. കമ്മൽ വന്നിട്ട് അതിങ്ങനെ ഹുക്ക് ചെയ്തിടുന്ന പോലത്തെ ഒരു റിങ് പോലത്തെ ഒരു കമ്മലാണ്. പക്ഷെ റിങ് ആണോന്ന് ചോദിച്ചാൽ റിങ് അല്ല, പക്ഷെ റിങ് അല്ലേന്ന് ചോദിച്ചാൽ റിങ് ആണ്. അങ്ങനത്തെ കുറേ ഉണ്ട് കേട്ടോ. ഞാൻ വേഗം വേഗം കാണിച്ചു പോവാം, അല്ലെങ്കിൽ ഈ വീഡിയോ കുറേ ലെങ്ത് ആവും തോന്നുന്നു. അപ്പോൾ അടുത്ത് നമുക്ക് കമ്മൽ നോക്കാം. ഇത് ഇടാനും ഊരാനും ഒക്കെ ഭയങ്കര സിമ്പിളായിട്ടുള്ള. അടുത്തത് വന്നിട്ട് നല്ലൊരു ക്യൂട്ടായിട്ടുള്ളൊരു റോസാപ്പൂ മുട്ട് തന്നെയാണ്. അത് നേരെ നിവർന്ന് നിൽക്കുന്ന റോസ. നേരത്തെ നമ്മൾ കണ്ട തലകുത്തി നിൽക്കുന്ന റോസ. പിന്നെ ആയിട്ട് നോക്കാം. അടുത്തത് വന്നിട്ട് ഒരു ബട്ടർഫ്ലൈ കമ്മൽ, ബട്ടർഫ്ലൈ ഇട്ട് നോക്കാം. ഇത് വന്നിട്ട് ഒരു ഹണി ബി, ക്യൂട്ടായിട്ടുള്ളൊരു ഹണി ബിയാണ് കാണുന്നത്.
ഞാൻ കണ്ടോ, ഞാൻ ഇത് ശരിക്ക് കൊണ്ടുവന്ന എല്ലാ കമ്മലും എനിക്ക് കറക്റ്റ് മാച്ചാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാവുകയും ചെയ്തു. പണ്ടും അങ്ങനെയാണ്, അവളെന്ത് സെലക്ട് ചെയ്താലും എനിക്കത് ഭയങ്കര ഇഷ്ടമായിരിക്കും. കാരണം പണ്ട് തുടങ്ങി ഇപ്പം ഞാൻ ഇതാണ് ഫൈനൽ ലുക്ക്. പണ്ടാണെങ്കിലും അവളെന്തെങ്കിലും ഡ്രസ്സ് മേടിച്ച് ഞാനതിടും, അവളെന്തെങ്കിലും പുതിയ കമ്മൽ വാങ്ങി അത് ഞാൻ വാങ്ങിയിടും. കാരണം അവളുടെ സെലക്ഷൻ അത്യാവശ്യം തരക്കേടില്ല, കുഴപ്പമില്ല. ഇനി അവൾ ഈ വീഡിയോ കണ്ട് വലിയ ഷോ അടിക്കണ്ടല്ലോ വിചാരിച്ചിട്ട് പറയാം, അല്ല പണ്ടും അങ്ങനെ തന്നെ ഞാൻ അവളുടെ എല്ലാ സാധനങ്ങളും ഞാൻ വാങ്ങിയിടും. അപ്പോൾ എനിക്കത് കറക്റ്റ് മാച്ചും ആയിരിക്കും എപ്പോഴാണ് എപ്പോഴും. അപ്പോൾ ഇപ്പോഴും അതുപോലെ തന്നെയാണ്, നമ്മളെ മനസ്സിലാക്കി വാങ്ങിത്തരും. ഓക്കെ, അടുത്തത് ഞാൻ പറഞ്ഞില്ലേ എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ളൊരു കമ്മൽ ഞാൻ ലാസ്റ്റ് കാണിക്കാമെന്നുള്ള. അപ്പോൾ ഇതാണ് എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള കമ്മൽ. ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. അയ്യോ തിരിഞ്ഞു പോയി. കണ്ടോ, നല്ല ഭംഗിയിൽ ഒരു പെണ്ണ് ഒരു ചെറുക്കൻ റോസപ്പൂ കൊടുക്കാൻ വേണ്ടി നിൽക്കുന്നു. അവർ രണ്ട് ചെവിയിൽ രണ്ടെണ്ണം ഇങ്ങനെ ഇട്ട് നടക്കുക. നല്ല രസമില്ലേ, ക്യൂട്ടായിട്ടില്ലേ ഇത്? എനിക്ക് ഭയങ്കര ഇഷ്ടമായി ഈ കമ്മൽ വന്നിട്ട്, അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇത് ഇട്ട് നോക്കാം. അപ്പോൾ ഇതും നല്ല ഭംഗിയുണ്ട്, നല്ല ക്യൂട്ടായിട്ടുണ്ട് അല്ലേ, നല്ല ഭംഗിയുണ്ട്. അപ്പം കമ്മൽ കഴിഞ്ഞു. അപ്പം നമുക്കിനി ആംഗ്ലറ്റും ബ്രേസ്ലെറ്റ് പോലത്തെ, അതിനെന്താ പേര് പറയുന്നത് എനിക്കറിയില്ല. അപ്പം ഞാനതിട്ട് കാണിക്കുന്നില്ല, ഞാൻ ജസ്റ്റ് കാണിക്കുന്നേ ഉള്ളൂ. കാലിലൊക്കെ കെട്ടിയിട്ട് കാല് പൊക്കി കാണിക്കാൻ എനിക്ക് വയ്യ. അപ്പം അത്രേ ഉള്ളൂ. അപ്പോൾ ആംഗ്ലറ്റ് കാണിക്കാം. ഭയങ്കര ഒരു വൈബ്രൻ്റ് ആയിട്ടുള്ളൊരു കളറിൽ വരുന്ന ഒരു ആംഗ്ലറ്റ്. അതിൻ്റെ താഴെ ദേ ഇങ്ങനൊരു ലവ് പോലത്തെ ഒരു സാധനം തൂങ്ങി കിടക്കുന്നു. പിന്നെ വന്നിട്ടുള്ളത് അടിപൊളിയാണ് മുത്തുമാല പോലെ. ഇതിങ്ങനെ മാലയായിട്ട് ഇടാം. മാലയാണോ ഇത്? അല്ല കേട്ടോ, ഇത് ആംഗ്ലറ്റ് തന്നെയാണ്. ഇത് കണ്ടോ, ഇതിലൊരു ഷെല്ല് പോലത്തെ ഒരു സാധനമൊക്കെയാണ്, ഷെല്ലാണ്. നല്ല ക്യൂട്ട് ക്യൂട്ട് ക്യൂട്ടായിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ലിപ്സ്റ്റിക്കിൻ്റെ വീഡിയോ ഞാൻ സെപ്പറേറ്റ് ആയിട്ട് ഫുൾ അങ്ങനെ ഇടാം. അപ്പോൾ നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് കാണുന്നത് വരയ്ക്കും. ബൈ.